ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു ഫുൾ ലെന്ത് വീഡിയോ ആണ്. ഞങ്ങളെല്ലാം കൂടെ ഒരു ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാനും അമ്മയും ബിന്ദു ആൻറ്റിയും പിന്നെ യദു ബ്രോയും എല്ലാവരും കൂടെ നേരെ തമിഴ്നാട് വിടുക. ഒരു ക്ഷേത്രം, അത് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് അവിടുത്തെ. അപ്പോൾ ആ ക്ഷേത്രത്തിലും പോയി. പിന്നെ അവിടെ നിന്ന് നേരെ വേറെ എവിടെ ഒരു ലൊക്കേഷൻ എന്നോട് പറഞ്ഞു. ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി ഗൈസ്. എന്തായാലും എവിടെയൊക്കെയാണ് പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്തെന്നുള്ളത് ഈ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ് താണ്ട നമ്മൾ വീട് ലോക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അമ്മേ, ഏത് ക്ഷേത്രത്തിലാണ് നമ്മൾ പോകുന്നത്?
തിരുമലക്കോവിൽ.
തിരുമലക്കോവിലും വേറെ എവിടെയാ?
അംബാസമുദ്രം ഒരു ക്ഷേത്രമുണ്ട് അവിടെ.
ആ, അംബാസമുദ്രം രണ്ട് ക്ഷേത്രം. അപ്പോൾ ഇവിടെ രണ്ടിടത്താണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ഞങ്ങൾ പോകുന്നതിൻ്റെ സങ്കടത്തിലാണ് മിയ. മിയ മിയ എന്തുവാ? പോയിട്ട് വരാം കേട്ടോ, പോയിട്ട് വരാം.
പോയിട്ട് വരാം മോനെ, പോയിട്ട് വരാം.
കരയല്ലേ കരയല്ലേ, പോയിട്ട് വരാം കേട്ടോ.
കരയല്ലേ മക്കളെ,
നല്ല കൊച്ചാണേ, നല്ല കൊച്ചാണ്.
മക്കളവിടെ ചാച്ചണം കേട്ടോ.
ആ, പോയിട്ട് വരാം.
അമ്പലത്തിൽ പോയിട്ട് വരാം, അമ്പലത്തിൽ പോയിട്ട് വരാം.
അങ്ങനെ ബിന്ദു ആൻറ്റിയുടെ വീട്ടിലെത്തി. ഇനി ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്ര തുടരുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ശരവണ ഭവനിൽ കയറി കഴിച്ച ശേഷം ഞങ്ങളിങ്ങ് ഇറങ്ങി. അങ്ങനെ ഇതാ തമിഴ്നാട് റീച്ചായി. പോകുന്ന വഴിക്ക് ഞങ്ങളിതാ ഈ ഒരു ലൊക്കേഷൻ കണ്ട്. ഇത് നമ്മുടെ ഒരു വളരെ ഫേമസ് ആയ ഒരു മലയാള സിനിമയിൽ യൂസ് ചെയ്ത ഒരു ലൊക്കേഷനാണ്. അറിയാവുന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്തേക്ക്. അങ്ങനെ ഞങ്ങൾ അംബാസമുദ്രം പാപനാശത്തിലെത്തിയേക്കാണ്. ഞാനുണ്ട്, ബിന്ദു ആൻറ്റി ഉണ്ട്. ഭയങ്കര വെയിലാണ് ഗൈസ്, കണ്ടില്ലേ? ഞങ്ങൾക്ക് നിൽക്കാനൊന്നും വയ്യ. ആകെ ഒരു കുടയുണ്ട്, ഞങ്ങൾ ആകെ പെട്ടുപോയി. ഇവിടെ വന്ന് തൊപ്പിക്കൊക്കെ 100 രൂപ എന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്തോ ചെയ്യണമെന്ന് ആലോചിച്ച് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ പെട്ട് നിൽക്കുക.
மாசுபடுவதற்கு காரணமான தங்களது துணிகளையோ தமிழக அரசால் தடை செய்யப்பட்டுள்ள.
ഓ, ഭയങ്കര ഇതാ.
അടുത്ത മാസം ഇതെല്ലാം ഭയങ്കര ഇതാ.
അതെ.
നമ്മൾ കത്തിക്കണം, നമ്മൾ കത്തിക്കണം. അകത്ത മൂന്ന് സ്നേഹമുണ്ട്. സ്വാമി അമ്മയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണം.
ഇത് പിന്നെ പൈസ കഴിയും ഫ്രീയാ.
അതെ. അപ്പൊ അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങിയേക്കുകയാണ് ഗൈസ് ഞങ്ങൾ. ഇതാ കണ്ടില്ലേ? അതെ, ബിന്ദു ആന്റി ഇവിടെ ഭയങ്കര സന്തോഷത്തിലാണ്. ഹാപ്പി ആയിട്ട് ആന്റി ചാടി കുതിച്ച് നടക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ താണ്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്, ഞങ്ങൾ പോവുകയാണ്. റിട്ടേൺ വരുന്ന വഴി നമ്മളൊരു മുസ്ലിം പള്ളിയുടെ അവിടെ നിർത്തി. അപ്പോൾ അവിടെ പോയി കുറച്ച് നേർച്ചയൊക്കെ ഇട്ടിട്ട് ഫുഡും അടിച്ചിട്ട് ഞങ്ങൾ അടുത്തടുത്തോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഞങ്ങൾ നോൺ വെജ് ഭക്ഷണം കഴിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ കുളിച്ചിട്ടേ അമ്പലങ്ങളിൽ പോകാൻ പറ്റൂ. അതുകൊണ്ട് നേരെ കുളിക്കാനായി ഓൾഡ് കുറ്റാലത്തിലേക്ക് പോവുക. പ്രകൃതി രമണീയമായ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഇതുവഴി പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആണ് ആണ് അതെ. അങ്ങനെ ഓൾഡ് കുറ്റാലത്തിൽ നമ്മൾ വന്നേക്കുകയാണ്. ഇന്നിപ്പോൾ ഈ സീസൺ അല്ല, അതുകൊണ്ട് വെള്ളമൊക്കെ അത്യാവശ്യം കുറവാണ്.
ണ്ടല്ലോ മോനെ.
അതെ, അതാ ഗോവയിലെത്തിയാണ് കൊണ്ട്.
അവരെ അവിടെ ആഘോഷിക്കുക. ഒരു മാങ്ങ എന്താ വില? 1.5 കിലോ എത്ര എണ്ണം കാണും?
അപ്പൊ നമ്മൾ അടുത്തതായിട്ട് വന്നേക്കുന്ന അമ്പലമാണിത്. ഓ.
வந்து போட்டாங்க. முதல்ல இடிச்சாரு, முடியலை. இதனால் இவன் முடிக்கும் என்றாய்ந்து அதனை அவன்கண் விடல் என்பதுதான் பொருள். ஒரு செயலை அந்த அம்மாட்ட கொடுத்தா நடத்துவாங்களா செய்வாங்களா, அப்போ பார்த்து கொடுக்கணும். எல்லாத்துட்டையும் நம்ம கொடுக்க முடியாது. அவர் வந்தார், மொட்டை கோபுரத்தை இடித்து எவ்வளோ முயற்சி பண்ணாங்க, முடியலை. அடுத்தால தெய்வ செயலில் யாருக்கு அந்த பாக்கியம் இருக்கோ அவங்களுக்கு தான் கிடைக்கும். நாம் முன்னால் போனாலும் நமக்கு கிடைக்காது. அவர் பீரியடில் தான் இந்த கோபுரத்தை, மொட்டை கோபுரத்தை சொந்த செலவில் முதல் தட்டு, கடைசி தட்டு ரெண்டையும் சொந்த செலவில் செஞ்சார்.
300 വർഷമായതാണ്.
1.5 லட்சம் ரூபா யாகம், அதுவும் சொந்த செலவில் செஞ்சு 2 கும்பாபிஷேகம் நடத்தினார். 90ல் 84ல் இதை ஆரம்பித்தாங்க. 90ல் இந்த கும்பாபிஷேகம் முடிஞ்சது. பிறகு அதுக்கப்புறம் 2090 10 2002ல் நடக்கணும், முடியலை. இப்போ 2025ல் ஆமாம் இவர் நம்ம ஸ்டாலின் ஏற்பாடு பண்ணி அவங்க ஆட்களை தர்மார்த்தாவை போட்டு கோர்ட்டில் நிறைய பேர் தடங்கள்லாம் பண்ணாங்க.
ആ ആ ഈ അല്ലേ? ആ.
நல்லா திருப்பணிலாம் நல்லா பண்ணலை, நடத்தக்கூடாது அப்படின்னு நிறைய இடைஞ்சல் பண்ணி நிப்பாட்டி நிப்பாட்டி வச்சாங்க. பிறகு இறையினர்களால் நல்ல முறையாக எல்லா தொல்லியல் இலாக்கா வந்தது,
ഇപ്പോഴായിരുന്നു 2025-ല് നടന്നതായത് കുംഭാഭിഷേകം.
பூரா அடைச்சி கிடந்தது.
കുംഭാഭിഷേകം നടന്നത്.
அதான் அவங்க அந்த காலத்து ராஜா எப்படி கட்டினாரோ அதே மாதிரி ஃபுல்லாக திருப்பணி.
உள்ள 3 சன்னிதானமும். இதில் ஒரு ஆள் பெயிண்ட் அடிக்கிறதுக்கு ஏற்றாரு 1 கோடி.
ആ.
இந்த இது அப்புறம் அம்பாள் சன்னதி ஒரு ஆள், முருகன் சன்னதி ஒரு ஆள், இது ஒரு ஆள்.
ഓമനക്കുള്ള. ആ.
இந்த கோயிலை 1445 அதிவீர ராமபாண்டியன் அவர் உள்ளே போனார்னா அந்த சைடில் இருக்கும் பார்த்தீங்களா? அவர் சிலை, மன்னர் சிலை கோயிலுக்கு போகும்போது இந்த சைடில் வச்சுருக்காங்க. அவர் தான் இந்த கோயிலை கட்டினது.
ഉം.
இங்கே இருந்து காசிக்கு போவார்.
അതാ.
இது அந்த ராஜா தான் இந்த கோயிலை கட்டினது. நேரம் மணி நேரம் ஆகும். நமக்கும் டைம் கிடைக்கணும். சில டூரிஸ்டுகளும் இதே மாதிரி தான். பராக்கிரம பாண்டியனால் கட்டப்பட்ட இந்த கோயில் 600 ஆண்டுகளுக்கு முன்னால் கட்டப்பட்டது. பக்கத்தில் இப்போ பாபநாசம் கோயில் கும்பாபிஷேகம் 4ஆம் தேதி.
അതാ.
ആ ആ നമ്മൾ പോയില്ലയോ?
பாபநாசம் முக்கியமான
ആ, കുംഭാഭിഷേകം.
അത് പണി നടക്കുന്നത്.
கோயில். அகத்தியர் இருக்கார்ல, அவர் புதிய மலையில் வாழ்ந்த இடம், அவர் கெட்ட கோயில் சிறப்பாக நடக்கு.
இன்னைக்கு போயாரு நீங்க? இன்னைக்கு அங்க போய்.
ஆமாம் ஆமாம், 5 கோடி வச்சு வார கம்மிங் 4th 4ஆம் தேதி நடத்துகிறாங்க.
ഇന്നേക്ക് പോയി, ഇന്നേക്ക് പോയി കുമ്പിട്ടിട്ട് വരാം.
முடிஞ்சால் பாருங்க, இல்லைன்னா டிவியில் பாருங்க, போடுறாரு.
சரி சரி சரி. அது என்னைக்கு? அது அது என்னைக்கு?
ரொம்ப ரொம்ப நன்றி.
4-ാം തീയതി.
4ஆம் தேதி.
4ஆம் தேதி.
ரொம்ப நன்றி ஐயா.
சரி, ஓகே.
അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വന്നത് തിരുമല കോവിലിലേക്കാണ്.
ഞാനേ ആ ചേട്ടനോട് പറഞ്ഞേ.
അങ്ങനെ തിരുമല കോവിലിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇനി നേരെ ഫുഡ് അടിച്ചിട്ട് വീട്ടിലേക്ക്. പിന്നെ വരുന്ന വഴിക്കൊരു വേറിട്ടൊരു ആചാരം കണ്ടു. ഇതെന്താചാരമാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യൂ.
தீர்ப்பவளா திரிசூலம் பிடிப்பவளா வினையும் தீர்ப்பவளா திரிசூலம் எடுப்பவளா வினைகள் தீர்ப்பவளா திரிசூலம் எடுப்பவளா ஈராத்து துணை இருப்ப இருக்கங்குடி மாறியவ உரிமை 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 அடிடா கேட்கட்டும் இங்க வீட்டு அம்மா வந்து ஆடட்டும். தவறு தவறு தவறு.
ഇത് പഴയ റഹ്മത്ത്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നേക്കുന്നത് പുതിയ റഹ്മത്തിലാണ്. അവിടുത്തെ സ്പെഷ്യൽ പൊറോട്ടയും ബോർഡർ ചിക്കനും കാട ഫ്രൈ ഓർഡർ ചെയ്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കണ്ടില്ലേ ഗൈസ്? അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച ശേഷം ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.